ശബരിമല സീസണിൽ തൊടുപുഴ ടൗണിൽ ശരിയായ ദിശാ ബോർഡുകളില്ല.
സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണിത്.
മൂവാറ്റുപുഴയിൽ നിന്നും അയ്യപ്പന്മാർ തൊടുപുഴ വഴി എത്തുന്നത് ഈരാറ്റുപേട്ട കൂടി എരുമേലിക്ക് പോകാനും പാലാ കൂടി കടപ്പാട്ടൂർ ചെന്ന് എരുമേലിക്ക് പോകാനുമാണ് തൊടുപുഴ കൂടി വരുന്നത്. എന്നാൽ തൊടുപുഴയിലെത്തുന്ന അയ്യപ്പന്മാർ വഴിയറിയാതെ തൊടുപുഴ പട്ടണത്തിന് പ്രദക്ഷിണം വയ്ക്കാറുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയേക്കണ ബോർഡുകൾ ഭൂരിപക്ഷം അയ്യപ്പന്മാർക്കും വായിക്കാനും ബുദ്ധിമുട്ടാണ്. ദിശാ ബോർഡുകൾ തമിഴിലും കർണാടകയിലും തെലുങ്കിലും ഹിന്ദിയിലും എഴുതേണ്ടതാണ്. ശബരിമല പല വിഷയങ്ങളുമായി നിരവധി വിഷയങ്ങൾക്ക് പല ഹിന്ദു സംഘടനകളും മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും അന്തർ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഇതുപോലെയുള്ള അയ്യപ്പന്മാർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരു സന്നദ്ധ സംഘടനകളും മുന്നോട്ട് വരാറില്ല. കടപ്പാട്ടൂർ കൂടി എരുമേലിയിൽ എത്തുന്നതിന് 61 കിലോമീറ്ററാണ്. തൊടുപുഴയിൽ നിന്ന് ഈരാറ്റുപേട്ട കൂടി എരുമേലിയിൽ എത്തുന്നതിന് 59 കിലോമീറ്ററും. ഇങ്ങനെയൊരു ദിശാ ബോർഡ് തൊടുപുഴയിൽ സ്ഥാപിക്കാത്തത് നിരവധി അയ്യപ്പന്മാർ നെട്ടോട്ടം കറങ്ങുന്നു. രാത്രിയിൽ വരുന്ന അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ, ചില വാഹനങ്ങൾ ഇടുക്കി റൂട്ടിലേക്കും കുറച്ച് വാഹനങ്ങൾ പാലാ റൂട്ടിലേക്കും ഇങ്ങനെ തിരിഞ്ഞാണ് എരുമേലിയിലെത്തുന്നത്. തൊടുപുഴ നഗരസഭയും PWD ഡിപ്പാർട്ട്മെൻറ്റും ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും ചില ഹൈന്ദവ സംഘടനകളെങ്കിലും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തൊടുപുഴ കൂടി പോകുന്ന അയ്യപ്പന്മാർക്ക് വേണ്ട ദിശാ ബോർഡുകളെങ്കിലും സ്ഥാപിച്ച് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതായിരുന്നു. ചില കാര്യത്തിന് ചില രാഷ്ട്രീയക്കാർ പറയും പോലെ ഇത് കേരളമാണ് മോനെ, അതുപോലെ ഇതും ഒരു പ്രത്യേക സൈസ് തൊടുപുഴ തന്നെയായി മാറിക്കൊണ്ടിരിക്കുന്നു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാനും വിരിവയ്ക്കാനും സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും അന്തർ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് തൊടുപുഴയിൽ ഇങ്ങനെയൊരു ക്ഷേത്രം ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. ചുരുക്കം പറഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പ തീർത്ഥാടകരോട് ഈ കേരളത്തിൽ അവഗണനകൾ തന്നെയാണ് കാണിക്കുന്നത്. പല ഹോട്ടലുകളിലും പല റേറ്റുകളിലും കുടിവെള്ളം വരെ ഒരു കുപ്പിക്ക് 25ഉം 30ഉം ഒക്കെ മേടിക്കാറുമുണ്ട്. പല ഹോട്ടലുകളിലും തോന്നിയ വിലകൾ. റോഡുകളിലെ ടോളുകളും അന്തർ സംസ്ഥാന അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യുന്നു. നിലയ്ക്കൽ ടു പമ്പ KSRTC അയ്യപ്പന്മാരെ കൊള്ളയടിക്കുന്നു. കഠിന വ്രതമേന്തി നിരവധി ബുദ്ധിമുട്ടുകൾ സഹിച്ചിവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് മനസ്സമാധാനത്തോടെ തൊഴാൻ വരെ അവസരമൊരുക്കി കൊടുക്കുന്നില്ല. ചില അയ്യപ്പന്മാരെയൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് പോലീസുകാരിട്ട് പന്ത് കളിക്കുന്നത് വരെ.
സന്നിധാനത്ത് മൂന്ന് സംസ്ഥാനത്തെയും ഹിന്ദു സന്നദ്ധ സംഘടനകളെ ഡ്യൂട്ടിയിൽ ഏൽപ്പിച്ചുകൊണ്ട് കേരള പോലീസ് മേൽനോട്ടം മാത്രമാണ് വഹിക്കാവൂ. ഇങ്ങനെ അയ്യപ്പന്മാർക്ക് ഏറ്റവും സുഗമമായ ദർശനം നൽകുന്നതിന് ദേവസ്വം ബോർഡും കേരള പോലീസും പറ്റാത്ത പണി ചെയ്യാതെ വിശ്വാസികൾക്ക് വിശ്വാസികളിൽ തന്നെ ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.